SABARIMALA യിൽ നിന്ന് പുതിയ വാർത്ത വന്നിട്ടുണ്ട്. നേരത്തെ വന്ന വാർത്ത SABARIMALA യിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ്. ഇപ്പോഴത്തെ പുതിയ വാർത്ത, SABARIMALA യിലെ വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വൻ വർധന. മണ്ഡലകാലം ആരംഭിച്ച് ഇരുപത്തി ഒൻപത് ദിവസം പിന്നിട്ടപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒൻപത് കോടി രൂപ വരുമാനമായി ലഭിച്ചതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വരുമാനം നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടി രൂപയായിരുന്നു. ഇത്തവണ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയാണ് അധികമായി ലഭിച്ചത്. അരവണ വിൽപ്പനയിൽ നിന്നാണ് കൂടുതൽ തുക ലഭിച്ചിരിക്കുന്നത്. ഇത്തവണ എൺപത്തിരണ്ട് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപയുടെ അരവണയാണ് വിറ്റത്. കഴിഞ്ഞ വർഷം അരവണ വിറ്റുവരവ് ഇനത്തിൽ ലഭിച്ചത് അറുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപയായിരുന്നു. SABARIMALA യിൽ ആകെ വരുമാനത്തിൽ ഉണ്ടായ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കോടിയുടെ വർധനയിൽ പതിനേഴ് പോയിൻറ്റ് നാല് ഒന്ന് കോടിയും അരവണ വിൽപ്പനയിൽ നിന്നാണ്. കാണിക്കയിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച തുകയേക്കാൾ എട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി എന്ന് വെച്ചാൽ എട്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അധികമെത്തി. ദർശനത്തിന് എത്തിയവരുടെ എണ്ണത്തിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതിനോടകം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം ഭക്തരാണ് SABARIMALA യിൽ ദർശനം നടത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ സമയം വരെ പതിനെട്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷമായിരുന്നു ദർശനം. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷത്തി പതിനേഴായിരമായിരുന്നു ദർശനമെങ്കിൽ ഇത്തവണ ഇതിനോടകം അത് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരമായി ഉയർന്നു എന്ന് ദർശനം നടത്തിയത്. ഇത്തവണ നാല് ലക്ഷത്തി അമ്പത്തി ഓരായിരം ഭക്തരാണ് അധികമായി ദർശനത്തിന് എത്തിയിരിക്കുന്നത് എന്നാണ് വാർത്ത. ഈ വാർത്തയ്ക്ക് എന്താണ് ഇത്ര പ്രാധാന്യം എന്ന് തോന്നാം. നമ്മൾ കുറച്ച് നാൾ പിറകോട്ട് പോയാൽ കാര്യങ്ങൾ ഒന്ന് വ്യക്തമാകും. SABARIMALA യിൽ കാണിക്കയിടരുത്, SABARIMALA യിൽ നിന്ന് അരവണ വാങ്ങിക്കരുത്, നിങ്ങൾക്ക് SABARIMALA യിൽ വരാം, തൊഴാം, പോകാം, ഒരു പൈസ പോലും ചെലവഴിക്കരുത്, ഒരു പൈസ പോലും അവിടെ കൊടുക്കരുത്. ആ പണം മുഴുവൻ പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഖജനാവിലേക്കാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഖജനാവ് എന്ന് ഉദ്ദേശിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫണ്ടിലേക്ക് എന്നല്ല, മാർക്സിസ്റ്റ് പാർട്ടിയാണ്, CPIM ആണ് kerala ഭരിക്കുന്നത്. അവരുടെ ഖജനാവിലേക്കാണ് ഈ പണം മുഴുവൻ പോകുന്നത്. അതുകൊണ്ട് നയാ പൈസ കാണിക്കയായി നൽകരുത്, അരവണ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞ് നടന്നിരുന്നു ആർ എസ് എസും BJP യും. SABARIMALA യിൽ നിലയ്ക്കലിൽ എത്തുന്ന ബസ്സുകളിൽ കയറി പ്രസംഗിച്ചിരുന്നു ആർ എസ് എസിൻ്റെയും BJP യുടെയും നേതാക്കൾ. അത് ഒരു ഭാഷയിലല്ല, മലയാള ഭാഷയിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും എല്ലാ ബസ്സുകളിലും കയറി ഈ ആർ എസ് എസിൻ്റെയും BJP യുടെയും ഭക്തർ എന്ന് പറയുന്ന ആളുകൾ, അയ്യപ്പ രക്ഷാസമിതി എന്നൊക്കെ ഒരു പറഞ്ഞ് നടത്തുന്ന ആളുകൾ കയറി പ്രസംഗിച്ചിരുന്നു ആർ എസ് എസും BJP യും. അതെല്ലാം ദാ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ബസ്സിൽ പ്രസംഗിക്കുക മാത്രമല്ല, അവർ എല്ലാ സ്ഥലങ്ങളിലും വലിയ പ്രചാരണം നടത്തിയിരുന്നു. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, അവരുടെ മീറ്റിങ്ങുകളിൽ, യോഗങ്ങളിലൊക്കെ ഇതൊരു പ്രധാന ചർച്ചാ വിഷയമായി മാറ്റുകയും ചെയ്തിരുന്നു. പരമാവധി ആളുകൾ SABARIMALA യിൽ പോകണം, പക്ഷേ അരവണ വാങ്ങരുത്, കാണിക്കയിടരുത്, ഇതായിരുന്നു നിർദ്ദേശം. എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അയ്യപ്പന് മുന്നിൽ തോറ്റ് മടങ്ങിയിരിക്കുന്നു ബി ജെ പിയും ആർ എസ് എസും എന്നർത്ഥം. ശബരിമലയെ കേന്ദ്രീകരിച്ച് ഒരു വലിയ രാഷ്ട്രീയ കളി BJP ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ആസൂത്രണം ചെയ്തിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ല. കുറച്ചൊക്കെ സ്വാധീനമുള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ പക്ഷേ ഇപ്പോൾ ഭരണമില്ല, കോൺഗ്രസാണ് ഭരിക്കുന്നത്. തമിഴ്നാട്ടിൽ തീരെ സ്വാധീനമില്ല, kerala ത്തിലും സ്വാധീനമില്ല, തെലങ്കാനയിലും സ്വാധീനം അല്പം ഉണ്ട്, കുറവൊന്നുമല്ല. ആന്ധ്രാപ്രദേശിലും സ്വാധീനമുണ്ട്, പക്ഷേ ഭരണപക്ഷമല്ല എന്നർത്ഥം. ഈ സ്വാധീന ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും ശബരിമലയെ ഉപയോഗപ്പെടുത്തിയാൽ. കാരണം തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് പേരാണ് ശബരിമലയിൽ എത്തുന്നത് ഉത്സവകാലത്ത്. അവരോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അത് അവർ അനുസരിച്ചാൽ SABARIMALA ക്ഷേത്രത്തിലെ വരുമാനം കുറയ്ക്കാൻ കഴിയും എന്നാണ് ഇവരൊക്കെ ഉദ്ദേശിച്ചത്. എന്നാൽ അത് അതേപടി തകർന്നടിഞ്ഞു. ശബരിമലയിൽ വരുന്ന വരുമാനം മുഴുവൻ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകുന്നു, സർക്കാർ അത് ഹിന്ദുവിരുദ്ധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നായിരുന്നു പ്രധാനപ്പെട്ട വാദം BJP മുന്നോട്ട് വെച്ചത്. എന്നാൽ പിന്നീട് കണക്കുകൾ പുറത്തുവിട്ടു സർക്കാർ. ഓരോ വർഷവും ശബരിമലയ്ക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്ന തുക എത്ര എന്ന്, അത് കോടികൾ വരും. ഓരോ വർഷത്തിലെയും കണക്കുകൾ പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, ശബരിമലയിൽ നിന്ന് ഒരു നയാ പൈസ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരുന്നില്ല. ആ സത്യവും വെളിപ്പെട്ടു. അതും വലിയ പ്രചാരണം kerala ത്തിലും kerala ത്തിന് പുറത്തും കൊണ്ടുവരുവാൻ ഇടതുപക്ഷത്തിന് സർക്കാരിന് കഴിഞ്ഞു. അതോടുകൂടിയാണ് ബി ജെ പിയുടെ പ്രചാരണത്തിൻ്റെ മൊനയൊടിഞ്ഞത്. കൃത്യം കണക്കുകളാണ്. ശബരിമലയിൽ വരുന്ന കാണിക്കയിൽ നിന്ന് ഒരു നയാ പൈസ സർക്കാർ എടുക്കുന്നില്ല. അത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനും നടത്തിപ്പിനുമാണ് ഉപയോഗിക്കുന്നത് എന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. നേരത്തെ അത് അറിയില്ലായിരുന്നു. BJP ഇത്തരമൊരു ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയിരുന്നു SABARIMALA മുന്നിൽ നിർത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നു ഓരോ വർഷവും ദേവസ്വം ബോർഡിന്, ദേവസ്വം ബോർഡിന് നേരിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ശബരിമലയുടെ മറ്റു വികസനത്തിനും വേണ്ടി സർക്കാർ ചെലവഴിക്കുന്ന തുക, ആ തുകയൊന്നും സർക്കാരിന് നേരിട്ട് തിരിച്ചു കിട്ടുന്നില്ല. അതെല്ലാം ശബരിമലയ്ക്ക് വേണ്ടിയും ശബരിമലയോടൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ക്ഷേത്രങ്ങൾക്കും വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ജനങ്ങൾ, നാട്ടുകാർ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ക്യാമ്പയിൻ പൂർണ്ണമായും ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്ന് എത്രയോ കാലമായി kerala ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, kerala ത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വലിയ പണം ലഭിക്കും, അത് SABARIMALA വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ അതിന് കേന്ദ്ര സർക്കാർ മുതിരുന്നുമില്ല. BJP സർക്കാരാണ്, ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന സർക്കാരാണ്. kerala ത്തിലെ BJP എന്തുകൊണ്ട് കേന്ദ്രത്തെ സമ്മർദ്ദം ചെലുത്തുന്നില്ല? അത് ചെയ്യാതെ kerala ത്തിൽ നിന്ന് ലഭിക്കാവുന്ന സഹായം തടഞ്ഞു നിർത്തി kerala ത്തിലെ SABARIMALA ക്ഷേത്രത്തെ അവഹേളിക്കാൻ, അതിനെ ഒന്ന് തകർക്കാൻ ഇതാ മാർക്സിസ്റ്റ് ഭരണത്തിൽ, സി പി എം ഭരണത്തിൽ SABARIMALA ഇല്ലാതായി, ആളുകൾ കുറഞ്ഞു, വരുമാനം കുറഞ്ഞു, അതാ തകർക്കാൻ ശ്രമിക്കുന്നു C P I M SABARIMALA യെ എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിൻ നടത്തി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വിജയിച്ച് വരാം, വോട്ടാ അതൊക്കെ വോട്ടാക്കി മാറ്റാം എന്നൊക്കെയാണ് BJP കണക്ക് കൂട്ടിയത്. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. kerala ത്തിലെ ജനങ്ങൾ മാത്രമല്ല, തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ആന്ധ്രയിലെയും തെലുങ്കാനയിലെയും ജനങ്ങൾ പോലും BJP യുടെ ഈ കുൽസിത നീക്കം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് SABARIMALA യിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളും അവർക്കൊരു പരാതിയുമില്ലാതെ ദർശനം നടത്താൻ കഴിയുന്നതും അതോടൊപ്പം തന്നെ SABARIMALA യുടെ വരുമാനം അടിക്കടി വർദ്ധിക്കുന്നതും.